DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കുറ്റം ചെയ്തവർക്കും അതിന് കൂട്ടുന്നവർക്കും തക്കതായ ശിക്ഷ തന്നെ ഞാൻ മേടിച്ചു കൊടുക്കും. തന്നെ ഇപ്പൊ ഞാൻ അറസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ വരും എല്ലാ തെളിവുകളുമായി തന്നെ കൊണ്ടുപോവാൻ. അയാളെ ദേഷ്യത്തോടെ നോക്കി കെവിൻ അവിടുന്ന് ഇറങ്ങി. അവനവിടെ നിന്ന് ഇറങ്ങിപ്പോയതും അനുപാൽ തളർച്ചയോടെ അവിടെയുള്ള കസേരയിലേക്കിരുന്നു. എല്ലാം കൈവിട്ടു പോയല്ലോ ഭഗവാനെ, എന്നെ കൊണ്ട് തന്നെ നീ സത്യങ്ങളെല്ലാം പറയിപ്പിച്ചല്ലോ. ഇനി എന്താവും ആ മോളുടെ അവസ്ഥ? അയാൾക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. സ്വയം പഴിച്ചുകൊണ്ട് അയാൾ ടേബിളിൽ തലവെച്ച് കിടന്നു. ഇതൊക്കെ എങ്ങനെ മാധവനെ വിളിച്ച് പറയും? എല്ലാം അറിയുമ്പോൾ അയാൾ തകർന്നു പോവില്ലേ? പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കെവിൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്നറിയുന്ന തന്നെയാണ് മാളുവിന് നല്ലത്. അയാളുടെ കയ്യിൽപ്പെടാതെ അവൾക്ക് രക്ഷപ്പെടാനാവുമെങ്കിൽ രക്ഷപ്പെടട്ടെ. അയാൾ താഴെ കിടന്ന് തന്റെ ഫോണെടുത്ത് മാധവനെ വീണ്ടും വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമ്പോൾ അയാളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടി. മറുഭാഗത്തു നിന്ന് മാധവന്റെ ശബ്ദം കൂടി കേട്ടപ്പോൾ അയാൾ ശരിക്കും തളർന്നു. അനുപാൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അയാളോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് മാധവന് ശരീരം തളരുന്ന പോലെ തോന്നി. എന്ത് പണിയാ താൻ കാണിച്ച അനുപാലെ, സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? മാധവൻ ഇടർച്ചയോടെ പറഞ്ഞു. പറ്റിപ്പോയടാ, അയാൾ ഇവിടെ നിൽക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതെന്റെ കയ്യിൽ നിന്ന് പറ്റിയ വലിയൊരു തെറ്റാ. അനുപാൽ കരച്ചിലിന്റെ വക്കിലെത്തി. സാരമില്ല, സംഭവിച്ചെല്ലാം സംഭവിച്ചു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എല്ലാം അവസാനിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം. എൻ്റെ മോൾ അതിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞു. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. നീ അതോർത്ത് വിഷമിക്കണ്ട. മോളെ കാര്യങ്ങളെല്ലാം ഞാൻ അറിയിച്ചോളാം. നീ ധൈര്യമായിട്ടിരിക്കേ, ഒന്നും സംഭവിക്കില്ല. ഉള്ളിലെ പേടി മറച്ചു വെച്ചുകൊണ്ട് മാധവൻ അനുപാലിനെ സമാധാനിപ്പിച്ചു. എല്ലാം കൈവിട്ടു പോയെന്ന് മാധവനും മനസ്സിലായി. അയാൾ ദയനീയമായി അവിടെയുള്ള കൃഷ്ണവിഗ്രഹത്തിലേക്ക് നോക്കി. എല്ലാം നീ കാണുന്നില്ലേ കൃഷ്ണ? കെവിൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു. മഴയെ വകവയ്ക്കാതെ അയാൾ റോഡിലേക്ക് ഇറങ്ങി. എത്രയും പെട്ടെന്ന് കേരളത്തിലെത്തണം. അറിഞ്ഞ കാര്യങ്ങളൊന്നും ചെറുതല്ല. അറിഞ്ഞിടത്തോളം മാളു പ്രതികാരദാഹിയാണ്. അവൾ തന്നെയാണ് MLAയുടെയും ഡോക്ടറുടെയും മന്ത്രിയുടെയും മരണത്തിന് ഉത്തരവാദി. ഇനിയുള്ളവരെങ്കിലും തനിക്ക് രക്ഷിക്കണം. അവനൊരു ടാക്സി വരുന്ന നോക്കി അവിടെ നിന്നു. ഓരോന്നാലോചിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവന്റെ മനസ്സിലേക്ക് മാളുവിന്റെ ജീവിതം നശിപ്പിച്ച ആ ഏഴുപേരുടെയും മുഖം തെളിഞ്ഞു വന്ന് പെട്ടെന്ന് അയാളുടെ മുഖം മാറി. ഓ my God എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അയാളുടെ ഫോണെടുത്ത് ഫൈസലിനെ വിളിച്ചു. ഫൈസലെ, എത്രയും പെട്ടെന്ന് കവലയൂർ പീഡന കേസിലെ പ്രതികളെന്ന് സംശയിക്കുന്ന ഏഴുപേരുടെയും വീട്ടിൽ പോയി അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തണം. അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ഇങ്ങോട്ടൊന്നും പറയണ്ട. എത്രയും പെട്ടെന്ന് നീ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് എന്നെ വിളിക്കണം. ഞാൻ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തിരിക്കും. അതുവരെ ആ ഏഴുപേർക്ക് ഒന്നും സംഭവിക്കാൻ നോക്കണം. അത് നിന്റെ ഉത്തരവാദിത്താ. കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്നും പറഞ്ഞ് കെവിൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കൊരു ടാക്സി അവൻ്റെ അരികിൽ വന്ന് നിർത്തി. അവൻ നേരെ താൻ താമസിച്ചിരുന്ന മുറിയിലേക്ക് പോയി.
ഇതേ സമയം മാളു സഞ്ചരിച്ചിരുന്ന വാൻ ആ ഏഴുപേരെയും കൊണ്ട് ആ ടൗണിലൂടെ ചീറിപ്പാഞ്ഞു. അവൾ പറഞ്ഞ വഴിയിലൂടെ തന്നെ ഡ്രൈവർ വണ്ടി മുന്നോട്ട് കുതിച്ചു. എല്ലാവരും ശാന്തരായി തന്നെ അതിലിരിക്കുന്നുണ്ട്. ഒരുപാട് സംശയങ്ങൾ അവരുടെ ഉള്ളിലുണ്ടെങ്കിലും ആരും പരസ്പരമൊന്നും ചോദിച്ചില്ല. മാളു ഇടയ്ക്കിടെ പുറകിലേക്ക് തിരിഞ്ഞ് അവരെയൊന്ന് നോക്കി. അപ്പോഴാണ് കയ്യിലുള്ള ഫോൺ റിങ് ചെയ്യുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡാഡിയാണ്. കാര്യങ്ങൾ എന്തായെന്നറിയാത്ത ടെൻഷനിലാവും ഡാഡിയെന്ന് അവൾക്കറിയാം. അതറിയാനുള്ള വിളിയാണ്. പക്ഷേ ഈ സമയത്ത് ഫോൺ എടുത്താൽ ശരിയാവില്ല. അവളത് കട്ട് ചെയ്തു. ഇനിയും വിളിച്ചാലോ എന്നോർത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. ഫോണിൽ നിന്ന് ശ്രദ്ധ മാറിയപ്പോഴാണ് അവളൊന്ന് പുറത്തേക്ക് നോക്കിയത്. വാനിപ്പോൾ താൻ പറഞ്ഞ വഴികളിലൂടെയല്ല സഞ്ചരിക്കുന്നത്. അവൾ സംശയത്തോടെ ചുറ്റും നോക്കി. ഇത് എവിടേക്കാ കുമാര നീ പോകുന്നത്? ഈ വഴിയല്ല നമുക്ക് പോവേണ്ടത്. വണ്ടി നിർത്ത്, എന്നിട്ട് വേഗം തിരിച്ചു വിട്. അവൾ അയാളെ നോക്കി പറഞ്ഞു. പക്ഷെ അവൾ പറയുന്നൊന്നും ശ്രദ്ധിക്കാതെ അയാൾ മുന്നോട്ട് തന്നെ വണ്ടി ഓടിച്ചു. നീ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല കുമാറെ, വഴി തെറ്റിയിട്ടുണ്ട്. അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അവൾ ആശങ്കയോടെ അയാളെ നോക്കി. തൽക്കാലം ആ വഴി തന്നെ പോട്ടെ ദക്ഷ മേഡം. പെട്ടെന്നാണ് പുറകിൽ നിന്ന് അർജുന്റെ ശബ്ദം കേട്ടത്. അവൾ സംശയത്തോടെ അയാളെ തിരിഞ്ഞു നോക്കി. അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കൂടെ മറ്റുള്ളവരും. അല്പസമയം കൊണ്ട് ആ ചിരി മാറി അവരുടെ മുഖത്ത് ദേഷ്യം വന്ന് നിറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ മാളു അവരെ തന്നെ നോക്കി നിന്നു. കെവിൻ റൂം വെക്കേറ്റ് ചെയ്ത് നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. എത്രയും പെട്ടെന്ന് തനിക്ക് നാട്ടിലെത്തിയേ മതിയാവൂ എന്ന് മാത്രമായിരുന്നു ചിന്ത. താനെല്ലാ സത്യവും മനസ്സിലാക്കിയെന്ന് ഇതിനോടകം തന്നെ കാർത്തിക് അറിഞ്ഞു കാണും. അവൾ എന്തായാലും വെറുതെ ഇരിക്കില്ല. പിടിക്കപ്പെടുന്നതിന് മുമ്പ് തന്റെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ അവൾ പരമാവധി ശ്രമിക്കും. ഒരിക്കലും അതിനനുവദിച്ചുകൂടാ. താൻ എത്തുന്നവരെ അവർ സുരക്ഷിതമായിരിക്കേണ്ടത് തന്റെ ആവശ്യമാണ്. ഫൈസലിനെല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ട് കുറച്ചധികം നേരമായി. അവന്റെ കോളൊന്നും ഇതുവരെ കണ്ടില്ല. കെവിൻ പരിഭ്രാന്തിയോടെ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഏകദേശം എയർപോർട്ടിനടുത്തേക്ക് എത്താനായതും ഫൈസലിന്റെ കോൾ വന്നു. സാറ് പറഞ്ഞ പോലെ ഞാൻ ആ ഏഴുപേരുടെ വീട്ടിലും ചെന്ന് അന്വേഷിച്ചു. അവർ ഏഴുപേരും വീട്ടിലില്ല. രാവിലെ ഇറങ്ങിയതാ. എങ്ങോട്ട് പോയതാണെന്ന് വീട്ടുകാർക്ക് യാതൊരു അറിവുമില്ല. ഇറങ്ങുമ്പോൾ അവരാരോടൊന്നും പറഞ്ഞിട്ടില്ല. മുമ്പ് അവരിങ്ങനെ പോവാറുണ്ട്. പക്ഷേ ഈ പോക്കിന് പ്രത്യേകതയുണ്ട്. ആ ഏഴുപേരുടെ മൊബൈൽ ഫോണും വീട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെവിടെയാണെന്ന് അറിയാൻ ഒരു മാർഗവുമില്ല. ഫൈസൽ പറയുന്ന കേട്ടപ്പോൾ കെവിൻ ഒന്നുകൂടി ഭയന്നു. ഓ my God, എന്ത് സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചോ അത് തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഒരേ സമയം കടന്നുപോയി. സർ, സർ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? എന്തോന്നും മിണ്ടാത്ത? അവന്റെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ ഫൈസൽ ചോദിച്ചു. ഫൈസലെ, ആ ഏഴുപേരും മിസ്സിംഗ് ആണ്. മിസ്സിംഗ് മാത്രമല്ല, ഇനിയുള്ള ഏത് നിമിഷം അവർ കൊല്ലപ്പെട്ടേക്കാം. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. നീ ഇപ്പൊ തന്നെ സകല പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്യണം. റോഡുകളിൽ ചെക്കിംഗ് ശക്തമാക്കണം. ഒരു വാഹനവും ചെക്ക് ചെയ്യാതെ വിടരുത്. ഒരു കാരണവശാലും അവരിടം വിട്ട് പോകാൻ പാടില്ല. കൺട്രോൾ റൂമിലേക്ക് ഞാൻ വിളിച്ചു പറയാം. ബാക്കി കാര്യങ്ങൾ നീ വേണ്ട പോലെ ചെയ്യണം. ഞാൻ വരുന്നവരെ കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ചെക്കിംഗ് ഇല്ലാതെ ഒരു വാഹനം പോലും ഈ നിമിഷം തൊട്ട് കടന്നു പോകാൻ പാടില്ല. അത് നീ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ സാർ, എന്താ പെട്ടെന്ന് ഇങ്ങനെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ വെപ്രാളം കണ്ട് ഫൈസൽ ചോദിച്ചു. പ്രശ്നം അതീവ ഗുരുതരമാണ് ഫൈസലേ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏഴുപേരുടെ മരണവാർത്തയായിരിക്കും അടുത്ത് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അതിന് മാത്രം എന്താ ഇപ്പം ഉണ്ടായത് സാറേ? ആരവരെ കൊല്ലാൻ നടക്കുന്നത്? ഫൈസൽ ഭീതിയോടെ ചോദിച്ചു. ഒന്നും വിശദീകരിച്ച് പറയാൻ നേരമില്ല. ഞാനിപ്പോ എയർപോർട്ടിനടുത്തേക്ക് എത്താറായി. നാട്ടിലെത്തിയിട്ടെല്ലാം പറയാം. തൽക്കാലം നീ ഞാൻ പറഞ്ഞ അനുസരിക്കാൻ നോക്ക്. അതെങ്ങനെ സാധിക്കും സാറേ? അവർ മിസ്സിംഗ് ആണെന്ന് സാറ് മാത്രമേ പറയുന്നുള്ളൂ. ഇതുവരെ അവരുടെ വീട്ടുകാരെ സ്ഥിരീകരിച്ചിട്ടില്ല. മുമ്പ് അവരിങ്ങനെ കാണാതായിട്ടുണ്ട്. അവർ മിസ്സിംഗ് ആണെന്ന് വീട്ടുകാർ സ്ഥിരീകരിക്കാത്തിടത്തോളം കാലം അവർ പരാതിപ്പെടുകയില്ല. അവരുടെ പരാതി ഇട്ടാൽ നമ്മൾ എങ്ങനെ അന്വേഷിക്കും സാറേ? ഫൈസൽ സംശയത്തോടെ ചോദിച്ചു. നീ അവരിൽ ഒരാളുടെയെങ്കിലും പാരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ കയ്യിൽ നിന്ന് കംപ്ലൈന്റ് വാങ്ങണം. അവരെ ടെൻഷൻ അടിപ്പിക്കാതെ വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ. എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് പരാതി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്യണം. അപ്പോഴേക്കും ഞാൻ അവിടെ എത്തും. ബാക്കി കാര്യങ്ങൾ ഞാൻ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ 7 പേരും മിസ്സിംഗ് ആണ്. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കണം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവർ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകാൻ പാടില്ല. അതിന് ഏത് വഴി സ്വീകരിച്ചാലും കുഴപ്പമില്ല. അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി വാങ്ങുന്നവരെ ഈ സംഭവം രഹസ്യമായിരിക്കണം. ഞാനും നീയുമല്ലാതെ മറ്റാരും ഈ വിവരം അറിയരുത്. കംപ്ലൈന്റ് കിട്ടിയ ശേഷം ബാക്കി കാര്യങ്ങൾ നീ മൂവ് ചെയ്തോളൂ. ഒരു കാരണവശാലും സിദ്ധാർത്ഥ് സാർ ഇത് അറിയാൻ പാടില്ല. അത് നീ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെങ്ങനെയാ സാറേ സിദ്ധാർത്ഥ് സാറിന്റെ സഹകരണമില്ലാതെ ഈ കേസ് എങ്ങനെ മുന്നോട്ടുണ്ടാകാൻ കഴിയുക? ഫൈസൽ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ നടക്കും. ഞാൻ വരുന്നവരെ നീ ഒന്ന് പിടിച്ചിക്കണം. ഈ സംഭവം മറ്റാരും അറിയാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. സാറ് പറഞ്ഞ പോലെ ചെയ്യാം എന്നും പറഞ്ഞ് ഫൈസൽ ഫോൺ കട്ട് ചെയ്തു. ഒരേ സമയം ഈ 7 പേരെയും കാണാതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാർത്തിക തന്നെയായിരിക്കും ഇതിന് പിന്നിൽ, കെവിൻ ഉറപ്പിച്ചു. കൃത്യസമയത്ത് ഞാൻ നാട്ടിലില്ലാതെ പോയല്ലോ കർത്താവേ, താൻ എത്തുന്നതിന് മുമ്പ് അവർക്കൊന്നും സംഭവിക്കില്ലേ എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു അവന്. അർജുൻ, വഴി ഇതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇനി ഒരുപാട് ദൂരമുണ്ട്. ദക്ഷ അവനെ നോക്കി അത്രയും പറഞ്ഞ ഡ്രൈവറെ നേരെ തിരിഞ്ഞു. കുമാരൻ, നിനക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നില്ലേ? വണ്ടി തിരിക്കാനല്ലേ ഞാൻ പറഞ്ഞ്? മാളുവിന്റെ ശബ്ദം കടുത്തു. വിളിച്ചു കൂവേണ്ട വേണം, മേഡം എത്ര വിളിച്ചു കൂവിയാലും അവൻ അനുസരിക്കില്ല. കാരണം അത് കുമാറല്ല, സ്റ്റീഫനാ. അള്ളു സ്റ്റീഫൻ, കേരള പോലീസിന്റെ നോട്ടപ്പുള്ളി, പല ക്രിമിനൽ കേസുകളിലെയും പ്രതി. അർജുൻ പറയുന്ന കേട്ടതും മാളു വിശ്വാസം വരാതെ ഡ്രൈവറെ നോക്കി. അയാൾ പതിയെ തന്റെ മുഖത്തുനിന്ന് മാസ്ക് മാറ്റി മാളുവിനെ നോക്കി ചിരിച്ചു. അയാളുടെ മുഖം കണ്ടതും അവളൊന്ന് ഞെട്ടി. അപ്പൊ കുമാർ എവിടെ? അവൾ സംശയത്തോടെ അർജുനെ നോക്കി. സംശയിക്കണ്ട, കുമാറിനെ ഞങ്ങൾ വഴിയിൽ വെച്ച് ബ്ലോക്ക് ചെയ്തു. അവനിപ്പോ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. ഇത്തവണ അവൾക്ക് മറുപടി കൊടുത്ത് വിക്രമായിരുന്നു. അവളൊന്നും മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി. അല്ല, ഞങ്ങളിതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്നാ ഇപ്പൊ മാഡം ചിന്തിക്കുന്നതല്ലേ? മെൽവിൻ അവളെ നോക്കി ഒരു വഷളച്ചിരിയോടെ ചോദിച്ചു. അവൾ അവനെ തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് ഞാൻ പറഞ്ഞുതരാം. കാര്യങ്ങൾ എന്നിൽ നിന്നറിയുന്നതന്നല്ലേ എന്തുകൊണ്ടും നല്ലത്, അല്ലേ മിസ് കാർത്തിക മുരളീധരൻ? അർജുന്റെ വായിൽ നിന്ന് ആ പേര് വീണതും അവൾ ശരിക്കും ഞെട്ടി. അവന്റെ വായിലേക്ക് തന്നെ അവൾ സൂക്ഷിച്ചു നോക്കി. കാർത്തിക മുരളീധരൻ എന്ന പേര് വീണ്ടും തന്റെ ചെവിയിൽ അലയടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ പേടിയോടെ എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും മുഖത്ത് ഇപ്പോൾ ഒരേ ഭാവമാണ്, വിജയിച്ചവരുടെ ഭാവം. അവരെല്ലാവരും പരിഹാസത്തോടെ അവളെ നോക്കി. നീ എന്ത് വിചാരിച്ചടി? നീ ഇങ്ങനെ അഭിനയിച്ച് തിമിർക്കുമ്പോൾ ഞങ്ങളെല്ലാതെ വിശ്വസിച്ചു വന്നോ? ഞങ്ങളെ പൊട്ടന്മാരാക്കി നീ ആടി തകർക്കുകയാണെന്നോ? നിനക്ക് തെറ്റിയടി മോളെ. ഞങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ മണ്ടന്മാരായി നിന്നെന്നാ. നിന്റെ വലയിൽ വീഴുന്ന പോലെ നിന്നെ തെറ്റിദ്ധരിപ്പിച്ച് എന്തിനാണെന്നറിയോ? നിന്നെ ഇതുപോലെ ഒന്ന് അടുത്ത് കിട്ടാൻ.
അർജുൻ മുന്നിലേക്ക് വന്ന് അവളുടെ മുഖത്തിന് നേരെ തന്നെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാണ്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിനക്ക് ആദ്യമൊക്കെ സാധിച്ചിട്ടുണ്ട്. പലതവണ നീ ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് പോലും ഒരിക്കൽ പോലും നീ കാർത്തികയാണെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ആ കാര്യത്തിൽ നീ വിജയിച്ചു. എൻ്റെ അച്ഛനെ കൊന്നൊരു പെണ്ണാണെന്ന് അറിഞ്ഞ മുതൽ ഞങ്ങൾ അന്വേഷണത്തിലായിരുന്നു. സംശയമുള്ള എല്ലാ പേരുകളും ഞങ്ങൾ ചികഞ്ഞെടുത്തു. ഞങ്ങൾ സഞ്ചരിച്ച വഴികളിലൂടെ വീണ്ടും സഞ്ചരിക്കാൻ തുടങ്ങി. ഡോക്ടർ അങ്കിളുടെ മരണത്തിന് പിന്നിലൊരു പെണ്ണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ശത്രു പെണ്ണാണെന്ന്. ഞങ്ങളുടെ ജീവിതത്തിൽ കയറിയിറങ്ങിയ എല്ലാ പെണ്ണുങ്ങളുടെയും ജാതകം വരെ ഞങ്ങൾ തപ്പിയെടുത്തു. അതിൽ ജീവിച്ചിരിക്കുന്നവരുമുണ്ട്, മരിച്ചിരിക്കുന്നവരുമുണ്ട്. എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ തന്നെ നിർത്തി. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കാർത്തികയുടെയും ദക്ഷയുടെയും സാമ്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ മുതൽ നീ ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു മോളെ. നീ അറിയാതെ ഞങ്ങൾ നിന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. നിന്നെ ഒന്ന് അടുത്ത് കിട്ടാൻ വേണ്ടിയാ ഞാനൊരു പ്രേമനാടകം കളിച്ച്. നീ എന്താണ് വിചാരിച്ചത്? ഒരുപാട് പെണ്ണുങ്ങൾ ഈ ജീവിതത്തിൽ കയറിയിറങ്ങിയുകൊണ്ട് ഞങ്ങളെല്ലാവരെയും മറന്നു കാണുന്നു. എന്നാ നിനക്ക് തെറ്റി. നീ അടുത്ത് വന്നിന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഞാനൊരു വട്ടം ആസ്വദിച്ച പെണ്ണാണ് നീയെന്ന്. മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച പെണ്ണ്. അവൻ വശ്യമായി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. മാളു അവന്റെ നോട്ടം കണ്ട് അറപ്പോടെ മുഖം തിരിച്ചു. അവൻ പ്രേമൂത്ത് നിന്റെ പുറകെ വന്നാണ് നീ തെറ്റിദ്ധരിച്ചുല്ലേ? നിന്റെ ഓരോ നീക്കങ്ങളും ഞങ്ങൾക്ക് അറിയണമായിരുന്നു. അതിന് ഈ വേഷം കെട്ടിയില്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ടാ അങ്ങനെ ഒരു പ്രേമനാടകം കളിക്കേണ്ടി വന്നത്. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് തലപോയാലും പിന്മാറാത്ത DAKSHA IAS നിയമം കയ്യിലെടുക്കാൻ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കണമല്ലേ? വിശ്വസിച്ചതായി അഭിനയിച്ചാണ് നീ തെളിയിക്കുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾ വരുന്നതെന്ന് നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാ. എന്നിട്ട് നീ പോലും അറിയാതെ ഞങ്ങൾ തെളിച്ച വഴിയിലൂടെ നീ സ്വയം നടന്നു. നീ ദക്ഷയല്ല കാർത്തികയാണെന്നും ഞങ്ങൾ മുമ്പേ നിന്റെ പല പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കിയെടുത്തതാ. നീ സംശയത്തിന്റെ നിഴലിലായതുകൊണ്ട് നിന്റെ പിന്നാലെ ഞങ്ങളുടെ ഒരു കണ്ണുണ്ടായിരുന്നു എപ്പോഴും. നീ ഓർക്കുന്നുണ്ടോ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് നീ കവലിയൂരിൽ പോയ ദിവസം? പുലർച്ചെ നീ നിന്റെ വീട്ടിൽ പോയതും അച്ഛൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് പൊട്ടിക്കരഞ്ഞതെല്ലാം ഞങ്ങളൊരു കൈയകലത്തിൽ നിന്ന് നോക്കി കാണുന്നുണ്ടായിരുന്നു. നീ കാർത്തികയാണെന്ന് ഉറപ്പിക്കാനുള്ള തെളിവ് നീയായിട്ട് തന്നെയാ ഞങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്നു തന്നത്. ഒറ്റയടിക്ക് തീർക്കാനുള്ളതേ ഉള്ളൂ നീ. പക്ഷെ നിന്നെ അങ്ങനെ ഞങ്ങൾ കൊല്ലില്ല. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഇല്ലാതാക്കി നീ അങ്ങനെ സുഖിക്കണ്ട. നിന്നെ ഇഞ്ചിഞ്ചായി ഞങ്ങൾ കൊല്ലും. വേദന അറിഞ്ഞു തന്നെ നീ ചാവണം. മദ്യലഹരിയിലായതുകൊണ്ട് അന്ന് നിന്നെ ശരിക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. അതെന്നും മനസ്സിലൊരു കുറ്റബോധമായിട്ടുണ്ടായിരുന്നു. ഇന്നതൊന്ന് തീർക്കണം. അന്നത്തേക്കാളൊന്ന് തുടുത്ത് സുന്ദരിയായിട്ടുണ്ട് നീ. കൂടുതൽ ബലം പിടുത്തുന്നില്ല. ഞങ്ങൾ പറയുന്നതനുസരിച്ചാ മേഡത്തിന് കൊള്ളാം. അങ്ങനെയാണെങ്കിൽ നല്ലൊരു മരണം സ്വന്തമാക്കാം. അല്ലെങ്കിൽ മേഡത്തിന് തന്നെയാണ് ദോഷം. മെൽവിൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? ഞങ്ങൾ അനുസരിക്കുന്നതല്ലേ നല്ലത്? അജിത് തന്നെ മീശ വിരിച്ച് അവളോട് ചോദിച്ചു. അതിനീ ദക്ഷം മരിക്കണം. അവൾ ദേഷ്യത്തോടെ അവരെ നോക്കി. അവളുടെ നോട്ടത്തിലും വാക്കിലും നല്ല മൂർച്ചയുണ്ടായിരുന്നു. ഇത്രയ്ക്കായിട്ട് ഇവിടെ അഹങ്കാരത്തിന് ഒട്ടും കുറവില്ല. അവളുടെ ഭാവം നോക്കൂ, പിടിക്കപ്പെട്ടെന്ന് അറിഞ്ഞിട്ട് മുഖത്ത് വല്ല ഭയമുണ്ടോന്ന്. നാൻസി ദേഷ്യത്തോടെ അവളെ നോക്കി.
പിന്നെ നിങ്ങൾക്ക് മുമ്പിൽ പേടിയോടെ നിൽക്കാൻ ഇതാ പഴയ കാർത്തികയല്ല. വേഷത്തിലും ഭാവത്തിലും മറ്റൊരു പേര് ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലും ആ വ്യക്തിയായിട്ട് ഇതുവരെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. എന്നെ തളർത്താൻ നിങ്ങൾ ആരും വിചാരിച്ചാൽ നടക്കില്ല. അണയാൻ പോകുന്ന തീയല്ലേ, അത് ആളിക്കത്തുന്നത് സ്വാഭാവിക. നീ കത്തിക്കോ, നന്നായിട്ട് കത്തിക്കയറിക്കോ. ആളി പിടിക്കാൻ തുടങ്ങുമ്പോൾ അതണക്കാനുള്ള വെള്ളം എൻ്റെ കൈവശമുണ്ട്. അർജുൻ അവളെ നോക്കി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ആറിത്തണുത്ത ചാരത്തിൽ നിന്ന് ചെറിയൊരു നെരിപ്പോടായി കാർത്തിക് ഉയർത്തി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ, ആ നെരിപ്പോട് എരിഞ്ഞെരിഞ്ഞ് കനലായി മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്ന് തീ കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ തീ നിങ്ങൾ ദഹിപ്പിച്ചിട്ട് ഇനി അണയൂ. അതിനു മുമ്പ് ഈ ജ്വാല വെള്ളമൊഴിച്ച് കെടുത്താമെന്ന് ആരും വിചാരിക്കണ്ട. നിങ്ങൾ ആ പാവം പിടിച്ച കാർത്തികയെ കണ്ടിട്ടുള്ളൂ, ദക്ഷയെ നിങ്ങൾക്കറിയില്ല. ഒന്ന് പോടി കാർത്തിക ദക്ഷ, ഒരുപാട് നേരാലും നീ കിടന്ന് ചെലക്കുന്നു. കാർത്തികയാണെങ്കിലും ദക്ഷയാണെങ്കിലും പെണ്ണ് തന്നെയടി നീ. ഒരാണെന്നറിഞ്ഞു മേഞ്ഞാ അവിടെ തീരും നിന്റെ ശൗര്യം. ഞങ്ങളുടെ ആണത്തെ എന്താണെന്ന് മുമ്പ് നീ അറിഞ്ഞതല്ലേ? വിക്രം വശ്യമായ ചിരിയോട് അവളെ നോക്കി. അതേടാ, ഞാനൊരു പെണ്ണാണ്. പെണ്ണെന്താണെന്നും പെണ്ണിന്റെ ശക്തി എന്താണെന്നും നീ ഇതുവരെ അറിഞ്ഞിട്ടില്ല. സ്ത്രീയെ ദുർബലയായി മുദ്രകുത്തുന്ന നീയൊന്നും യഥാർത്ഥ പെണ്ണിന്റെ ശക്തി അറിഞ്ഞിട്ടില്ല. പെൺകോലം കെട്ടി അഴിഞ്ഞാൽ നടക്കുന്ന ഈ രണ്ടെണ്ണത്തിനെ കണ്ട് നീ സ്ത്രീകൾക്ക് വിലയിടാൻ നിൽക്കണ്ട. അന്തസ്സുള്ള സ്ത്രീകളുണ്ട് ഈ നാട്ടില്. ദക്ഷൻ നാൻസി അഹല്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മര്യാദ സംസാരിക്കണം. ഞങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ പറയാൻ ആരാ നിനക്ക് അധികാരം തന്ന്? വലിയ കറക്റ്റാണെന്ന് വിചാരിച്ച് എന്തോ പറയാമെന്ന് വിചാരിക്കണ്ട. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഞങ്ങളുടെ കസ്റ്റഡിയിലായിപ്പോ. നിന്നെ ഞങ്ങൾക്കിപ്പോ എന്തും ചെയ്യാം. ഒരു കുഞ്ഞു വരില്ല നിന്നെ രക്ഷിക്കാൻ. നിനക്ക് ചുറ്റുണ്ടായിരുന്ന പോലീസ് വല ഇന്നില്ല. ഞങ്ങൾ നിന്നെ എന്ത് ചെയ്താലും ആരും അറിയാനും പോകുന്നില്ല. നാൻസി ദേഷ്യത്തോടെ അവിടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എന്നെ സംരക്ഷിക്കാൻ എനിക്കൊരു പോലീസിന്റെ ആവശ്യമില്ല. ദക്ഷ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനും കഴിയും. ഒട്ടും പതറാതെ ദക്ഷ അവൾക്ക് മറുപടി കൊടുത്തു. ഓ, ചാവാൻ പോകുമ്പോഴവിടെ ഒരു ആത്മവിശ്വാസം കണ്ടോ? ഇവളോട് സംസാരിച്ച് കാര്യമില്ല. എത്രയും പെട്ടെന്ന് വേണ്ടെന്നാണെന്ന് വെച്ചാൽ ചെയ്യ അർജുൻ. ഇനി ഇവളുടെ അഹങ്കാരം കാണാൻ എനിക്ക് വയ്യ. അഹല്യ ദേഷ്യത്തോടെ അർജുനോട് പറഞ്ഞു. അങ്ങനെയുള്ള പെട്ടെന്ന് തീർക്കാനാണെങ്കിൽ എനിക്കതൊക്കെ പണ്ടേ ആവായിരുന്നല്ലോ. ഇവൾ അങ്ങനെ മരിക്കേണ്ടവളല്ല. സദാശിവൻ അങ്കിളിനെയും ഡോക്ടർ അങ്കിളിനെയും എൻ്റെ അച്ഛനെയും തോമസ് അങ്കിളിനെയും ആസൂത്രിതമായി കൊന്നു തള്ളിയിട്ട് അതിൽ പലതും ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്തവളാണിവൾ. ഇവൾ നരകിച്ച് ചാവണം. നമ്മുടെ മുമ്പിൽ കിടന്ന് പെട്ടഞ്ഞു പെട്ടഞ്ഞു ഒടുങ്ങണം. എന്നാലേ മരിച്ചുപോയിട്ട് ആത്മാക്കൾക്ക് മോക്ഷം കിട്ടുകയുള്ളൂ. അർജുന്റെ കണ്ണിൽ അവളോടുള്ള ദേഷ്യം പ്രകടമായി. അപ്പൊ നിരപരാധികളായ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് മോക്ഷം വേണ്ട അർജുൻ? ഒരു തെറ്റും ചെയ്യാത്ത അവരെ അതിക്രൂരമായി ഇല്ലാണ്ടാക്കിയ ഒരാൾക്കും മോക്ഷം കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതാക്കിയ ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. മാളു ദേഷ്യം കൊണ്ട് വിറച്ചു. അതിനി നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണ്ടേ? നിന്നെ ഇനി പുറംലോകം ജീവനോടെ കാണില്ല.
വിക്രം അവൾ നോക്കി പറഞ്ഞ അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്നുള്ള അവളുടെ ചിരി കണ്ടതും ആ ഏഴുപേരുടെയും മുഖഭാവം പെട്ടെന്ന് മാറി. അവർ പരസ്പരം സംശയത്തോടെ നോക്കി. ആര്യന് പുറം ലോകം കാണില്ലെന്നാ നിങ്ങൾ പറഞ്ഞ്? ഒന്നുകൂടി പറഞ്ഞ്, ഞാനൊന്ന് കേൾക്കട്ടെ. അവൾ വീണ്ടും ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം കണ്ടതും അവർ കാര്യം മനസ്സിലാതെ അവൾ തന്നെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ കസ്റ്റഡിയിലാണെന്നോ? നിങ്ങൾ എന്നെ കൊല്ലാൻ പോവുകയാണെന്നോ? എന്നാ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഇപ്പോഴും എൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. നിങ്ങൾ വിരിച്ച വലയിൽ വന്ന് വീഴാൻ മാത്രം വിഡ്ഢിയല്ല ദക്ഷ. ഞാൻ ആരാണ് നിങ്ങൾ മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്. മോനെ അർജുനെ, നീ എന്താ വിചാരിച്ച് നിന്റെ പ്രേമനാടത്തിൽ ഞാൻ വിശ്വസിച്ചു പോയെന്നോ?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.